ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെയൊക്കെ വീടുകളിൽ സ്ഥിരം കാണുന്ന ഒന്നാണ് പല്ലിയും പാറ്റയും ഒക്കെ അല്ലേ. അപ്പോൾ അതിനെയൊക്കെ ഓടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ സൊല്യൂഷൻ തയ്യാറാക്കി എടുക്കുന്നതാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെയിൻ സാധനം Vicks ആണ് കേട്ടോ. അപ്പോൾ ഞാൻ Vicks ഒരു അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് ചൂട് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലോണം ചൂടുള്ള വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ ആ Vicks നല്ല രീതിയിൽ പിന്നെ അലിഞ്ഞ് കിട്ടുകയുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ പകുതി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. അപ്പോൾ ആ ചെറുനാരങ്ങ ഞാൻ ഇതിൽ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചെറുനാരങ്ങയുടെ കുരു ഒന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ ഇത് എല്ലാം കൂടിയിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഈ Vicks നല്ല രീതിയിൽ അലിഞ്ഞ് കിട്ടണമെങ്കിൽ നല്ലോണം ചൂടുള്ള വെള്ളം തന്നെ വേണം കേട്ടോ. അങ്ങനെ ഇതാ ഈ സൊല്യൂഷൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു ബോട്ടിലേക്ക് മാറ്റാം. നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനിയിപ്പോൾ സ്പ്രേ ബോട്ടിൽ തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. ഇതുപോലെ ബോട്ടിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മൂടിയിൽ കുറച്ച് ഹോൾസ് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇത് പല്ലിയും പാറ്റയൊക്കെ വരുന്ന എവിടെയാണോ അവിടെയൊക്കെ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ പല്ലിയും പാറ്റയൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി സൊല്യൂഷനാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.